അപ്പോൾ നമ്മുടെ കേരള സർക്കാരിന്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് ടൂറിസം ഡിപ്പാർട്ട്മെന്റിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്, മുപ്പത്തി ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കേണ്ട മെത്തേഡും കൂടി പറയാം. ഇവിടെ നിങ്ങൾക്കൊരു കാറ്റഗറി നമ്പർ കാണാൻ സാധിക്കും, നൂറ്റി തൊണ്ണൂറ്റിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഈ കാറ്റഗറി നമ്പർ ഓർത്തിരുന്നേക്കുക. അതിനുശേഷം ഇനി പറയാൻ പോകുന്ന യോഗ്യതകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, പി എസ് സിന്റെ വെബ്സൈറ്റ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക. ഇനി ചെയ്തവരാണെങ്കിൽ, വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ നിങ്ങൾ ലോഗിൻ ചെയ്ത് ഈ കാണുന്ന കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കേണ്ട മെത്തേഡാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് വന്നിട്ടുള്ള പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് നോക്കാം. കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിലേക്കാണ് പുതിയ അവസരം ഇപ്പോൾ ഓഫീസ് അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് വിളിച്ചിട്ടുള്ളത്. പത്തൊൻപതിനായിരം മുതൽ നാൽപ്പത്തി മൂന്ന് അറുന്നൂറ് വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണിത്. ഏകദേശം ഒരു വേക്കൻസിയാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത വേക്കൻസി നോക്കി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. യോഗ്യതയുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ അപേക്ഷിക്കുക. ഇപ്പോൾ നിലവിലുള്ള വേക്കൻസി മാത്രമാണ്. ഇത് കൂടുമോ എന്നുള്ള കാര്യം നമുക്ക് ഇനി കൂടുമോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. അതുകൊണ്ട് യോഗ്യതയുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ, അപേക്ഷ ഫ്രീ ആയതുകൊണ്ട് തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ ഫൈനൽ എക്സാമിനേഷൻ എഴുതുന്ന സമയത്ത് കൺഫർമേഷനും കാര്യങ്ങളൊക്കെ ടൈമിൽ നിങ്ങൾ എഴുതുന്നുണ്ടെങ്കിൽ കൺഫർമേഷൻ കൊടുത്താൽ മതി. യോഗ്യത ഉണ്ടെങ്കിൽ, താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. Method of appointment direct recruitment ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ പതിനെട്ട് ടു മുപ്പത്താറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിന്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെയും എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് അഞ്ച് വർഷത്തെയും പ്രായത്തിലിളവൊക്കെ നോർമലി ലഭിക്കുന്ന പോലെ ലഭിക്കുന്നതാണ്. അപേക്ഷിക്കാനുള്ള യോഗ്യത പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യത, plus two or its equivalent യോഗ്യത ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. അതിന്റെ കൂടെ type writing English lower K G T E, M G T E or its equivalent ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. ഇക്വാലന്റ് അല്ലെങ്കിൽ ഹയർ ക്വാളിഫിക്കേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. അതിന്റെ ലിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഈ പറഞ്ഞ സമാന യോഗ്യത ഉണ്ടെങ്കിൽ ഈ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ പ്രൊഫൈലിൽ ലഭിക്കുമ്പോൾ അവിടെ തന്നെ ഇതിന്റെ ഡോക്യുമെന്റ് എന്ന് പറഞ്ഞിട്ട് ഈ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷനിൽ പി എസ് സിന്റെ വെബ്സൈറ്റ് ലിങ്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവരിൽ താല്പര്യമുള്ള യോഗ്യതയുള്ളവരെയൊക്കെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. പിന്നെ വിവിധങ്ങളായിട്ടുള്ള പോസ്റ്റിലേക്കുള്ള പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പി ഡി എഫും കാര്യങ്ങളൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വാങ്ങി പഠിച്ച, ആർമിക്കൊക്കെ വേണ്ടി പഠിച്ചവർക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയി തോന്നിയിട്ടുണ്ട്. അവർക്കൊക്കെ പരീക്ഷയിൽ നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നിങ്ങൾ പി എസ് സി എഴുതുന്നവരാണെങ്കിൽ ഇംഗ്ലീഷിലാണുള്ളതെന്ന് ശ്രദ്ധിച്ച് ആ, ശ്രദ്ധിച്ചിരിക്കുക. ഇംഗ്ലീഷിലാണ് നമ്മൾ പി ഡി എഫ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. എങ്കിലും എല്ലാ എക്സാമിനും യൂസ് ആവും. ജി കെന്റെ ഒക്കെ പി ഡി എഫ് ഉണ്ട്. താല്പര്യമുള്ളവർക്ക് താഴ്ന്ന് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള അപ്ഡേറ്റുകൾ പ്രോപ്പറായി ലഭിക്കാനായിട്ട് കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ മാത്രം മതി.